ഓ ഇങ്ങോട്ട് ലക്ഷ്യത്തിലെത്താൻ അതിയായി ആഗ്രഹിക്കുകയും പ്രയത്നിക്കുകയും ചെയ്താൽ ലോകം മുഴുവൻ കൂടെയുണ്ടാകും ആ വിശ്വാസം മുറുകെ പിടിച്ച് കഠിനാധ്വാനം ചെയ്ത ഭിന്നശേഷിക്കാരി ഷാരികയുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ കീഴടങ്ങിയത് സിവിൽ സർവീസ് എന്ന വലിയൊരു ലക്ഷ്യം തന്നെയായിരുന്നു ജന്മനാ സെറിബ്രൽ പാൾസി രോഗബാധിതയായ ി ഷാരികു ഇടതുകൈയുടെ മൂന്ന് വിരലുകൾ മാത്രമേ ചലിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ വീൽചെയറിൽ ഇരുന്നാണ് ശാരിക സ്വപ്ന നേട്ടം സ്വന്തമാക്കിയത് സിവിൽ സർവീസിൽ ഇത് ശാരികയുടെ രണ്ടാം ശ്രമമാണ് ഇക്കുറി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടാം റാങ്ക് നേടി രാജ്യത്തെ ഏറ്റവും വലിയ മത്സര പരീക്ഷയെ വരുതിയിലാക്കി കിടരിയൂർ ഏരമൽ കണ്ടി ശശിയുടെയും രാഖിയുടെയും മകളാണ് ശാരിക ഒരുപാട് സന്തോഷമുള്ള നിമിഷത്തിലാണ് നിൽക്കുന്നത് ഇന്ത്യൻ സിവിൽ സർവീസിലേക്ക് എത്തിച്ചേരുന്ന ഈ നിമിഷത്തിൽ എനിക്കറിയില്ല ആ വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട് എനിക്ക് തൊള്ളായിരത്തി ഇരുപത്തി രണ്ടാം റാങ്ക് നേടിയത് ഞാൻ ആക്ച്വലീഡ് ഐ എസ് അക്കാഡമിയിലെ ചിത്രശിലഭം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കോച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പോൾ രണ്ടു കൊല്ലത്തിൽ ഇപ്പോൾ ഞാനിവിടെ റാങ്ക് നേടി നിൽക്കുന്നു എന്താ പറയാ എനിക്കറിയില്ല എക്സ്പ്ലെയിൻ ചെയ്യാൻ ഈ പറ്റാത്ത എന്നെ ഒരുപാട് പേര് ഇതിന് എന്നെ സഹായിച്ചിട്ടുണ്ട് എസ്പെഷ്യലി എന്റെ ഫാമിലി എന്റെ ഫ്രണ്ട്സ് എന്റെ ടീച്ചേഴ്സ് എല്ലാവരും എല്ലാവർക്കും ഞാൻ എന്റെ വിജയം സമർപ്പിക്കുന്നു എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ ഇവിടെ വരെ എത്തിച്ച എല്ലാവർക്കും ഒരുപാട് താങ്ക്സ് പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ് ആർ ക്ലാസ് റൂമിലൂടെ എഞ്ചിനീയർ ആവാം കൂടുതൽ അറിയാൻ വിളിക്കൂ ആൻഡ് പ്ലസ് ടു വിദ്യാർത്ഥിനിയായ ദേവികയാണ് സഹോദരി അച്ഛനും അമ്മയുമാണ് ഷാരികയുടെ കരുത്ത് പ്രിലിംസിന് കോഴിക്കോട് സെൻ്റർ ഉണ്ടായത് ഏറെ സൗകര്യമായി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന മെയിൻ പരീക്ഷയ്ക്കായി തിരുവനന്തപുരത്തേക്ക് പോയി ഇതിനായി ഖത്തറിൽ ജോലി ചെയ്യുന്ന അച്ഛൻ നാട്ടിലേക്കും വന്നു ഷാരികക്ക് പിന്തുണയുമായി എപ്പോഴും കുടുംബമുണ്ടായിരുന്നു ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് സൗജന്യ സിവിൽ സർവീസ് പരിശീലനം നൽകാൻ അബ്സല്യൂട്ട് ഐ എ എസ് അക്കാദമി സ്ഥാപകനായ ഡോക്ടർ ജോബിൻ എസ് കൊട്ടാരം ആരംഭിച്ച പ്രൊജക്ട് ചിത്രശലഭം പദ്ധതിക്ക് കീഴിലായിരുന്നു ഇങ്ങനെയൊരു പഠനം ഞാൻ അബ്സല്യൂട്ട് ഐ എ എസ് അക്കാഡമിയിലെ ഓൺലൈൻ ബാച്ച് ആയിരുന്നു പ്രൊജക്ട് ചിത്രശലഭത്തിൻ്റെ ഒരു ഭാഗം കൂടിയായിരുന്നു ഞാൻ സ്കോളർഷിപ്പോട് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞാൻ കോച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതിൻ്റെ രണ്ടാമത്തെ അറ്റംപ്റ്റാണ് നമ്മുടെ അക്കാഡമി എന്ന് പറയുന്ന ഒരുപാട് സപ്പോർട്ടീവാണ് എസ്പെഷ്യലി ജോബിൻ സർ സാറിൻ്റെ സപ്പോർട്ടോട് കൂടി തന്നെയാണ് ഇവിടെ വരെ എത്തിയത് പേഴ്സണലി ഒരുപാട് സാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എക്സാമിന് വേണ്ടിയിട്ടാണെങ്കിലും അവിടെ ഇൻ്റർവ്യൂയുടെ കാര്യത്തിലാണെങ്കിലും ഒരുപാട് സപ്പോർട്ടീവ് ആയിട്ടുണ്ട് നമ്മുടെ നല്ല ഫാക്കൽറ്റീസ് ആണെങ്കിലും ഏത് സമയത്ത് വിളിച്ചാലും ഡൗട്ട് ചോദിക്കാനും എല്ലാത്തിനും വളരെ സപ്പോർട്ടീവാണ് താങ്ക് യു സോ മച്ച് ആബ്സുലൂട്ട് ഐ എസ് അക്കാഡമി ഇരുകൈകളും ഇല്ലാതെ പൈലറ്റായി മാറിയുടെ റോൾ മോഡൽ ആഗ്രഹിച്ചാൽ പ്രപഞ്ചം തന്നെ ഉണ്ടാവുമെന്ന വിശ്വാസമാണ് മുന്നോട്ട് നയിച്ചതെന്നും പറഞ്ഞു ഉപഭോക്താക്കളും ലക്ഷത്തോളം പൂർത്തിയാക്കിയ ഏക ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ ഒരു ഇഷ്ടപ്പെട്ട

കാണുമ്പോൾ മുതൽ കാണുന്ന ഒരു കാര്യം ഒരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് പിന്നെ നമ്മളൊരു കാര്യം പറഞ്ഞാൽ അത് ചെയ്യും അത് അത് ഒരു താല്പര്യം എപ്പോഴും ഇപ്പോൾ ഒരു കൃത്യതയോടുകൂടി തന്നെ ആ ഒരു നമ്മളൊരു മെൻറ്റർഷിപ്പിൽ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യതയോടുകൂടി ചെയ്യണം എനിക്ക് ഗോളിലെത്തണം അപ്പൊ ഇപ്പൊ ശരിയുടെ മുറിയിൽ ഇരുന്നാണ് പഠന മുറിയിൽ ഇരുന്നാണ് നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്നത് അപ്പൊ ഞാൻ ഇവിടെ നോക്കുമ്പോൾ കാണുന്ന സത്യമായ ആ ചിത്രം കാണുന്നുണ്ട് ലബാസന ഐ എം കമ്മിങ് എന്നുള്ളത് കാണുന്നുണ്ട് ഒരുപാട് പോസിറ്റീവ് തിങ്കിങ് മോട്ടിവേഷണൽ പുസ്തകങ്ങള് ഞാൻ ശരിയെ പേഴ്സണൽ ലൈബ്രറിയിലേക്കൊക്കെ നോക്കുമ്പോഴും ഒക്കെ കാണുന്നുണ്ട് അപ്പൊ ഒരു പോസിറ്റീവ് തിങ്കിങ് ഈ ജാനിയിൽ എത്രമാത്രം പ്രയോജനപ്പെട്ടു അല്ലെങ്കിൽ എത്ര ഇമ്പോർട്ടൻ്റ് ആയിരുന്നത് യും ഒന്നര കൊല്ലത്തോളം പ്രിപ്പറേഷൻസിൻ്റെ പലപ്പോഴും എനിക്ക് ഞാൻ ഈ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരാളാണ് അതുവരെക്കും കോളേജ് വീട് അപ്പൊ കോളേജ് എന്നുള്ളൊരു ഇതിൽ നിന്ന് പിന്നെ വീട്ടിൽ എന്നുള്ള ഒരു എന്നുള്ളതിലേക്ക് വരുമ്പോ

ഡിസ്കഷൻസ് നടന്നു ആ ഒരു എക്സ്പീരിയൻസ് ഷെയർ ഇന്റർവ്യൂ ബോർഡ് യും ചെയ്തു കാരണം ഞാൻ അന്ന് അന്ന് നല്ല തണുപ്പുണ്ടായിരുന്നു അപ്പൊ ഞാൻ ഉള്ളിലേക്ക് പോകുമ്പോ ജാക്കറ്റ് ഇട്ടിട്ടാണ് പോയത് ഞാൻ അവിടെ എത്തിയിട്ട് ആരെയും വിചാരിച്ചായിരുന്നു പാരന്റ്സിന് ഉള്ളിലേക്ക് എത്തിയിട്ടില്ല ഞാൻ അവിടെ നിന്ന് ആരെങ്കിലും ഹെൽപ്പ് വെച്ചിട്ട് കഴിക്കാന്ന് വിചാരിച്ചായിരുന്നു പക്ഷെ അവരോട് ചോദിച്ചപ്പോഴും അവര് അവര് പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു അങ്ങനെയാണ് ഞാൻ പാനലിന്റെ ഉള്ളിലേക്ക് ഫസ്റ്റ് അപ്പോഴും ഇതാണ് തണുക്കുന്നുണ്ടോ എന്നാ ജാക്കറ്റ് അപ്പൊ ആദ്യായിട്ടാണോ നോർത്ത് ഇന്ത്യയില് അതൊക്കെ അവര് ചോദിച്ചു കൂടുമ്പോൾ വേറെ നോക്കിക്കോൾ മൈനുസ്ക്രിപ്റ്റ് നോക്കിയപ്പോ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് അതിലൊന്നും സംസ്കൃതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ശാരീരിക സംസ്കൃതത്തിൽ പ്രൈസ് വാങ്ങിച്ചിട്ടുണ്ട് അല്ലെ അതെന്തിനായിരുന്നു സ്റ്റോറി റൈറ്റിംഗ് ഓ വെരി വെരി ഗുഡ് ഗുഡ് അപ്പൊ അവർ ചോദിച്ചു അത് ശരി പിന്നെ അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് അല്ലേ സോഫ്റ്റ്വെയറിന് ഏറ്റവും മികച്ച ലാംഗ്വേജ് ആണ് സംസ്കൃതം നമ്മള് മോക്ക് ഇന്റർവ്യൂ നമ്മള് ഡിസ്കസ് ചെയ്ത ചോദ്യമാണ് എന്തായാലും അത് വന്നു അത് കിട്ടി അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ് ഈ പുതിയ ആസ്പിരൻസിനോട് ഉള്ള ഒരു അഡ്വൈസ് എന്താണ് അതായത് നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ കാണുന്ന കൂടുതലും ആസ്പിരൻസ് ആണ് അപ്പൊ അവർക്ക് കൊടുക്കാനുള്ള അഡ്വൈസ് എന്താണ് പിന്നെ ചിലർ പെട്ടെന്ന് ഡിമോട്ടിവേറ്റഡ് ആകുന്നു ഒരു രണ്ട് മാസം മൂന്ന് മാസം പ്രിപ്പയറിങ് എന്നെക്കൊണ്ട് പറ്റില്ല അല്ലെ അങ്ങനെ അങ്ങനെയൊക്കെ ഉള്ളവരോട് എന്താ പറയാനുള്ളത് അല്ലെ പലവട്ടം തോറ്റു പോകുന്ന ആൾക്കാർ ഇവരോട് എന്താണ് പറയാനുള്ളത് നമ്മളെ ചിന്തിക്കുന്നത് കാര്യം ഞാൻ എനിക്ക് എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളത് എന്നേക്കാൾ ഇപ്പോൾ പാരലൈസ് ആയി പോയതിനകത്ത് ഒരുപാട് പേരുണ്ട് അപ്പം നമ്മളെപ്പോഴും അവനേക്കാൾ മുന്നിലാണല്ലോ അപ്പം എനിക്കതില്ലല്ലോ എന്നുള്ളൊരു ആ ഒരു തോട്ടാണ് നമ്മളെല്ലാത്തു നിന്നും പിൻവലിക്കുന്നു ഡിമോട്ടിവേറ്റ് ചെയ്യുന്നത് നമ്മൾ നമ്മളുള്ളതിൽ നമ്മൾ താങ്ക്സ് പറഞ്ഞ് ൂഡ് നമുക്ക് എന്തോ നേടിയെടുക്കാം ഒരു വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് പവർഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടും ആണ് അല്ലേ അപ്പൊ എന്നല്ല എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു തോന്നലിലേക്ക് മാറുമ്പോൾ ലൈഫില് തീർച്ചയായിട്ടും മാറ്റങ്ങൾ ഉണ്ടാവും അപ്പോൾ ഇനി ലൈഫിലൊരു ട്രാൻസ്ഫർമേഷനാണ് ഇനിയിപ്പോൾ നമ്മൾ ഒരു വിദ്യാർത്ഥിനിയായിട്ട് ശാരികയെ കണ്ടിനി ശാരിക ഒരു ഓഫീസറായിട്ട് മാറുന്നു സൊസൈറ്റിയെ കൂടുതൽ സെർവ് ചെയ്യാനുള്ളൊരു അവസരം സിവിൽ സർവീസിനെ കുറിച്ച് എപ്പോഴും പറയുന്നത് ഒരു നേഷൻ ബിൽഡിങ്ങിനുള്ള ഒരു അവസരമാണ് ഒരു ജോബ് എന്നതിനേക്കാൾ കൂടുതൽ ഇതൊരു കോളിംഗ് ആണ് അല്ലേ അപ്പോൾ ആ ഒരു സ്പിരിറ്റോട് കൂടി നമ്മൾ തീർച്ചയായിട്ടും മുൻപോട്ടേക്ക് പോകാം ശാരികയുടെ കുടുംബത്തെ കുറിച്ച് കൂടി ഒന്ന് പറയാമോ നമ്മുടെ ആളുകൾക്ക് അവിടെ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുകയാണ് അമ്മയുടെ പേര് രാഖി അമ്മ ഹോം മേക്കറാണ് അപ്പം എനിക്കൊരു സിസ്റ്ററുണ്ട് ദേവിക ആണ് പേര് അവൾ പ്ലസ് ടു പഠിക്കുന്നു യും സിവിൽ വെരി ഗുഡ് അപ്പൊ ഓരോ ഓഫീസറും കൂടെ നമ്മുടെ ഈ നിന്ന് വരട്ടെ അപ്പൊ നമ്മുടെ ചിത്രശലഭം ഫാമിലി നമ്മുടെ ചെറുതായിട്ട് തുടങ്ങിയ ഒരു പ്രോഗ്രാം ആണ് ഇരുപത്തഞ്ചു പേരുമായിട്ട് തുടങ്ങിയ നൂറിൽ പേരും ആൾക്കാരുണ്ട് അഞ്ച് സ്റ്റേറ്റുകളിൽ നിന്നുണ്ട് പിന്നെ എന്നോട് രാവിലെ എന്ന് പറഞ്ഞു ഡൽഹിയിലുള്ള നമ്മുടെ ഒരു സ്റ്റുഡന്റ് വിളിച്ചു എന്നോട് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ശരീരയുടെ സ്ട്രാറ്റജിയൊക്കെ ഒന്ന് അറിയണം അപ്പൊ എങ്ങനെയായിരുന്നു പഠന രീതികൾ അതിനെ കുറിച്ചുകൂടെ ഒന്ന് ഒന്ന് പങ്കുവെക്കാമോ ടൈം അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല ഞാൻ ബേസിക്കലി നൈറ്റ് രാവിലെ നമ്മള് ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് ഇരുന്ന് വായിക്കും അങ്ങനെയാണ് ഇപ്പോ ടൈം ടേബിൾ ഒക്കെ വെച്ചിട്ട് ചില ഇത് ചിലന്റൈൻ ചെയ്യാൻ പറ്റില്ല എന്നാലും ആ പോലെയൊക്കെ വായിച്ചു വായിച്ചിരിക്കാം അപ്പോ ധാരാളം ആളുകൾക്ക് വിജയം പ്രചോദനമാവട്ടെ ഇന്നായി ഞാൻ നമ്മൾ ഇപ്പൊ ഇന്റർവ്യൂയിലേക്ക് കയറുന്നതിന് മുമ്പ് ശാരികയുടെ കോളേജിലെ അധ്യാപകർ വന്നിരുന്നു അപ്പോൾ അവരുമായിട്ട് കാഷ്വലായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം ശാരികയുടെ വിജയം അവരുടെ കോളേജിലുള്ള അല്ലെങ്കിൽ ഈ പ്രദേശത്തുള്ള ഒരുപാട് പേർക്ക് പേർക്കൂടി പ്രചോദനമാണ് ഞാൻ പറയുകയാണത് ഈ പ്രദേശത്തുള്ളവർക്കല്ല കോളേജിലുള്ളവർക്കല്ല കേരളത്തിലും ഇന്ത്യയിലും ലോകമെമ്പാടുമുള്ളവർക്കൊരു പ്രചോദനമായി മാറുകയാണ് അപ്പോൾ നമ്മൾ ഒരു വിഷനോട് കൂടി തുടങ്ങിയ ഒരു പ്രൊജക്റ്റ് ആ വിഷനിലേക്ക് നീങ്ങി